വയനാട് തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം ആഘോഷമാക്കാനൊരുങ്ങി മലയോര ജനത. ചുരം കയറാതെ വയനാട് യാത്രയെന്ന പതിറ്റാണ്ടായുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഞായറാഴ്ച തുടക്കമാകുന്നത്. ആനക്കാംപൊയിൽ നടക്കുന്ന നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
മലബാറിന്റെ സമഗ്ര വികസനത്തിനായുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. സ്വപ്ന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ആഘോഷമാക്കാൻ മലയോര ജനത ഒരുങ്ങി. വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
അത്ര സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ് ഞങ്ങളൊക്കെ, വളരെ സന്തോഷത്തിൽ. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതം അത് വളരെ തീർന്നു എന്ന് തന്നെ പറയാം. ഈ തുരങ്കപാത വന്നാൽ മാറി മറിയും വയനാട്ടുകാരുടെ ജീവിതം.
നാടിനും നാട്ടാർക്കും അതുപോലെ തന്നെ ലോകം അറിയപ്പെടുന്ന ഒരു നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമായി നമുക്ക് ഉപകരിക്കാൻ കഴിയുന്ന ഒരു രീതിയാണ് ഇത്. ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു.
നമ്മളൊക്കെ ഇവിടുന്ന് വയനാട്ടിലേക്ക് നടന്നു പോയ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വഴി എൻ്റെ ഒരു ഇത് അന്വേഷിച്ചുകൊണ്ട് തന്നെ അത് മൃഗങ്ങളെ ഒന്നും വകവെക്കാതെ ഭക്ഷണ പൊതിയും കൊണ്ട് ഒക്കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പൂവണിയാൻ പോകുന്നത് നമുക്കൊക്കെ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ഇതിനകത്തുണ്ട്. ഏ അത് വരുന്ന തലമുറയ്ക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ റോഡ് ഇവിടെ വരും, അതൊരു പാത ഇവിടെ വരും, ഒരു ഇരട്ട തുരങ്കപാത ഇവിടെ വരുന്ന പ്രതീക്ഷ തന്നെ ഞങ്ങൾക്ക്.
പാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നതോടെ നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നതിനൊപ്പം പ്രാദേശിക ടൂറിസം സാധ്യതകളും വർദ്ധിക്കും.
വിശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രതീതിയാണ് ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. കാരണം അത്രമാത്രം ഈ മലയോര മേഖലയിലെ വ്യാവസായിക മേഖലയിലും ടൂറിസം മേഖലയിലും ഉണ്ടാകാൻ പോകുന്ന വിപ്ലവകരമായ മാറ്റമാണ് ജനം പ്രതീക്ഷിക്കുന്നത്.
ഈ തുരങ്കപാതയുടെ വരവോടുകൂടി ടൂറിസ്റ്റുകൾ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തു നിന്നും വിദേശികളടക്കം വരുന്നൊരു സ്ഥിതിവിശേഷം കാണും.
തുരങ്കപാത ആരംഭിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴയിലേക്ക് മലയോര ഹൈവേയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാത യാഥാർത്ഥ്യമാകുന്നതോടെ മലബാറിലെ ഗതാഗത വിനോദസഞ്ചാര മേഖലയിലെ സമഗ്ര വികസനത്തിന് ഗതിവേഗം കൂടും. A K Latheesh, Kozhikode.